പ്രിയമുള്ളവരെ, muvattupuzha nirmala college ഇലെ സാമ്പിൾ നിസ്കാര വെടിക്കെട്ടിന് ശേഷം ഇസ്ലാമിക തീവ്രവാദികൾ പുത്തൻ item Kothamangalam Paingottoor saint Joseph higher secondary സ്കൂളിൽ കഴിഞ്ഞ ദിവസം നടത്തപ്പെട്ടു. കേരളത്തിലെ സമാധാനകാംക്ഷികളായ മതേതര വിശ്വാസികൾക്ക് ഭീഷണി ഉയർത്തിക്കൊണ്ട് നിസ്കാര വിവാദം വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ഇത്തവണ കുട്ടികൾക്ക് തെറ്റുപറ്റിയെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ചില മാതാപിതാക്കൾക്കും നിസ്കരിക്കാൻ ഇടം വേണം പോലും. സിമിയും PFIയും SDPIയും ISISുമെല്ലാം തൊടുത്തുവിടുന്ന മതതീവ്രവാദത്തിന്റെ വിഷം മലബാറിന്റെ മണ്ണിൽ നിന്ന് പൊട്ടിവിരിഞ്ഞ് ഇപ്പോൾ ആടിത്തിമിർക്കുന്നത് മധ്യകേരളത്തിലെ തൊടുപുഴ, muvattupuzha, കോതമംഗലം, കാഞ്ഞിരപ്പള്ളി തുടങ്ങിയ മേഖലകളിലാണ്. ജോസഫ് സാറിന്റെ കൈവെട്ടിയെടുത്ത മനോജിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച അതേ മണ്ണിൽ നിസ്കാര വിവാദം ഉയർത്തിക്കൊണ്ട് ഇസ്ലാമിക ശരീഅത്തിനായിട്ടുള്ള പോരാട്ടം ആരംഭിച്ചതിന്റെ സൂചനകൾ കേരളത്തിന് നൽകുകയാണ് തീവ്രവാദികൾ. നിർമ്മലയിൽ കുട്ടികൾക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തെറ്റിയിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിൽ പറഞ്ഞ് ഒളിപ്പിച്ചു വെച്ചത് ഈ പ്രവർത്തികളുടെ പിന്നിലുള്ള നിങ്ങളുടെ മൗനസമ്മതം പൈങ്ങോട്ടൂരിൽ ആ പ്രിയപ്പെട്ട മാതാപിതാക്കളിലൂടെ വെളിപ്പെടുത്തപ്പെട്ടതാണ് ഏറ്റവും ഭീകരമായ കാര്യം. ഇവിടെ ഇസ്ലാം മത നേതാക്കളും മുസ്ലിം ലീഗ് പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും സമസ്തയുടെ നേതാക്കളുമെല്ലാം ഈ തുടരെ തുടരെ നടത്തപ്പെടുന്ന തീവ്രവാദ ആക്രമണ ശ്രമങ്ങളിൽ പുലർത്തുന്ന മൗനം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. നിങ്ങളുടെ മൗനം ഞങ്ങൾക്ക് വെളിപ്പെടുത്തുന്നത് നിങ്ങളിലെ തീവ്രവാദിയാണ്. ആ സത്യം നിങ്ങൾ കാണാതെ മനസ്സിലാക്കാതിരിക്കരുത്. ആ മൗനം നമ്മുടെ നാട്ടിൽ മറ്റ് പല മത തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കും സംഘടനകൾക്കും വളരാൻ ഇട കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കലാലയങ്ങൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടിയിട്ടാണ് കലാലയങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ പോകുന്നത്, പഠിക്കുവാനായിട്ടാണ്. മറിച്ച് മദ്രസ ക്ലാസുകളിലെ തീവ്രവാദ പഠനങ്ങളുടെ പ്രാക്ടിക്കൽ ലാബുകളല്ല നമ്മുടെ നാട്ടിലെ കലാലയങ്ങൾ. അങ്ങനെ ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റിപ്പോയി. അത്തരം പ്രാക്ടിക്കൽ സെഷന്റെ ഭാഗമായി നിസ്കാരവും മറ്റും നടത്തണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മോസ്കുകളിൽ പോയി ഇടങ്ങൾ തേടണം. അവിടെ പോയി സൗകര്യം ക്രമീകരിച്ചു തരാൻ വേണ്ടി പറയണം. നിങ്ങളുടെ മതനേതാക്കളോടാണ് അതിനുള്ള സാഹചര്യം ഒരുക്കി തരാൻ ആവശ്യപ്പെടേണ്ടത്. പ്രിയപ്പെട്ട ഇസ്ലാം സഹോദരിമാരെ, ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി നവോത്ഥാന പോരാട്ടത്തിന്റെ ഭാഗമായി നിങ്ങളും നിങ്ങളുടെ അമ്മമാരും സഹോദരിമാരും പങ്കെടുത്ത് പോരാടിയത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ നിങ്ങളുടെ മോസ്കുകളിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള സമരം ആരംഭിക്കൂ. കേരളം അല്ല ഇന്ത്യ നിങ്ങളുടെ കൂടെ നിൽക്കും നിങ്ങളുടെ അവകാശ സംരക്ഷണ സമരത്തിന് വേണ്ടിയിട്ട്. അതിന് മെനക്കെടാതെ നിങ്ങളുടെ മക്കളുടെ നിസ്കാരത്തിന്റെ പേര് പറഞ്ഞ് മറ്റ് മതസ്ഥർ നടത്തുന്ന സ്ഥാപനങ്ങളുടെയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയോ അല്ലെങ്കിൽ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന കലാലയങ്ങളുടെയോ മുതുകത്ത് കയറാൻ വരരുത്. വന്നാൽ മുസ്ലിം സ്ത്രീകളുടെ നിസ്കാര സ്വാതന്ത്ര്യം അനുവദിച്ചു കിട്ടുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ഞങ്ങൾക്ക് ആരംഭിക്കേണ്ടി വരും, നിയമപരമായിട്ടും അല്ലാതെയുമുള്ള പോരാട്ടങ്ങൾ. അതിന് ഈ നാട്ടിലെ ആളുകളെ, മറ്റ് മതസ്ഥരായ ഞങ്ങളെ ഓരോരുത്തരെയും നിർബന്ധിക്കരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനുള്ള ഒരു അപേക്ഷ. ഇത്തരം തീവ്രവാദികളുടെ തീവ്ര നിലപാടുകാരുടെ നീക്കത്തിനെതിരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും വിവിധ രാഷ്ട്രീയ പാർട്ടികളും പുലർത്തുന്ന മൗനം നമ്മൾ കേരള സമൂഹം ചർച്ച ചെയ്യണം. ഭീകരവാദത്തിന്റെ സ്ലീപ്പിംഗ് സെല്ലുകൾ അമർച്ച ചെയ്യപ്പെട്ടേ പറ്റൂ, ഇല്ലാതാക്കപ്പെട്ടേ പറ്റൂ. അതാര് നടത്തിയാലും എന്തിന്റെ പേര് നടത്തിയാലും അത് അമർച്ച ചെയ്യാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. സർക്കാരുകൾ ഇത്തരത്തിലുള്ള മേഖലകളിൽ മൗനം പുലർത്തുമ്പോൾ അല്ലെങ്കിൽ നിശബ്ദമായി സപ്പോർട്ട് ചെയ്യുമ്പോൾ ജനം അതിനെതിരെ പ്രതികരിക്കും. ആ ജനം സർക്കാരുകൾക്കെതിരെ തിരിയാൻ കാരണമാകും. പ്രിയമുള്ളവരെ, മദം പൊട്ടിയ ആനയെപ്പോലെ, പേ പിടിച്ച പട്ടിയെപ്പോലെ, വിഷമുള്ള പാമ്പിനെ പോലെ കുത്തിമറിച്ച് കുതിച്ചു വരുന്ന കാട്ടുപന്നികളെ പോലെ നമ്മുടെ കേരള സമൂഹത്തെയും ഇന്ത്യ മഹാരാജ്യത്തെയും തകർക്കുവാൻ വേണ്ടി വരുന്ന തീവ്രവാദികളെ, തീവ്ര നിലപാടുകാരെ ഒന്നിച്ചു നിന്ന് എതിർക്കുവാനും പോരാടുവാനും അവരെ ഇല്ലാതാക്കുവാനുമുള്ള ധാർമ്മികമായ ബാധ്യത ഇന്ത്യയുടെ ഭരണഘടന വിശ്വസിക്കുന്ന നമുക്കെല്ലാവർക്കും ഉണ്ട്. അതിനുവേണ്ടി നമുക്കൊന്നിച്ചു നിൽക്കാം. ഭരണഘടനാ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തീവ്രവാദ ശക്തികൾക്കെതിരെ നമുക്ക് നിലപാടുകൾ സ്വീകരിക്കാം. അതിനുവേണ്ടി നമുക്ക് പോരാടാം. തീവ്രവാദത്തെ നമ്മുടെ മണ്ണിൽ നിന്ന് നമുക്ക് പിഴുതെറിയാം.